നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏത്തയ്ക്ക കൊണ്ട് ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. അതിനായി ഞാൻ നാല് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഏത്തയ്ക്കയുടെ തൊലി ഇങ്ങനെ ചെത്തിയാണ് എടുക്കുന്നത്. തൊലി ചെത്തി കഴുകി അരിഞ്ഞ് കഴുകിയിട്ട് വരാം. വാഴയ്ക്ക തോരന് വേണ്ടി ഞാൻ വാഴയ്ക്കയെല്ലാം ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഇനിയും വെള്ളം എടുത്ത് അതിൽ സ്വല്പം ഉപ്പ് ഇട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇതിലെ കറയെല്ലാം പോകുന്നതിന് വേണ്ടിയാണ് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നത്. സാധാരണ ചിലർ മോര് വെള്ളം മോര് വെള്ളത്തിലും ഇട്ട് വയ്ക്കും. അതുപോലെ കഞ്ഞിവെള്ളം, അരി കഴുകുന്ന വെള്ളം, ഇതിലെല്ലാം ഇട്ട് വയ്ക്കാവുന്നതാണ്. കറ വേഗം പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. ഞാനിപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിൽ ഈ വാഴയ്ക്ക അരിഞ്ഞത് ഇട്ട് വയ്ക്കുന്നതാണ്. ഇത് കുറച്ച് നേരം ഇതിൽ കിടക്കട്ടെ. തോരന് വേണ്ടിയുള്ള അരപ്പ് ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായി കുറച്ച് കാന്താരി മുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് അല്ലി ചുവന്നുള്ളി, കുറച്ചുപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങ, ഒരു കൈപ്പിടിയോളം ഈ തേങ്ങ എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി വേണ്ടാത്തവർ ഉപയോഗിക്കണ്ട, അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ ഇതൊന്ന് ചതച്ചു കൊണ്ട് വരട്ടെ, അരഞ്ഞു പോകണ്ട, ചതച്ചെടുത്താൽ മതി. തോരൻ തയ്യാറാക്കാനായി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചായിരുന്നു. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഉഴുന്നോ അരിയൊക്കെ ചിലരിടും, വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. കൂടെ വാഴയ്ക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം.
ഞാൻ ഉപ്പും മഞ്ഞളും കാന്താരിയും ജീരകവും വെളുത്തുള്ളിയും തേങ്ങായും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പെല്ലായിടത്തും ഒന്ന് യോജിക്കട്ടെ. എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. വേകാനാവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വാഴയ്ക്കായുടെ വേവനുസരിച്ച് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇത് മൂടിക്കൊടുക്കും. വേകട്ടെ, ചെറിയ തീയിൽ ഇന്ന് വേകട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഈ തോരനൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം പറ്റാറായിട്ടുണ്ട്. എന്തോന്ന് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ഈ സമയവും തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ വെള്ളം പറ്റാനായിട്ട് അടച്ചു കൊടുക്കാം. തോരൻ തയ്യാറായോ എന്ന് നോക്കാം. തോരൻ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി ശരിയായിട്ടുണ്ട്. ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ഇടണം. പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇനിയും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.